മലപ്പുറം പുളിക്കൽ അരൂരിൽ ഹൈക്കോടതി ഉത്തരവ് മറികടന്നുള്ള ക്വാറിയുടെ പ്രവർത്തനം നാട്ടുകാർ തടഞ്ഞു. ക്വാറി പ്രവർത്തനത്തെ തുടർന്ന് സമീപത്തെ നിരവധി വീടുകൾക്ക് വിള്ളലുണ്ടായി. ജൂൺ 30-ന് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ഈ ക്വാറിയുടെ പ്രവർത്തനം നിർത്തണമെന്ന് പറഞ്ഞ ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവുണ്ടായിരുന്നു. എന്നിട്ടും ഇത് അങ്ങനെ തന്നെ തുടരുകയായിരുന്നോ? വിവരങ്ങൾ എങ്ങനെ?
അമൃത, കഴിഞ്ഞ 13 വർഷമായി ഈ ക്വാറി പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക്വാറിയുടെ പ്രവർത്തനം മൂലം വലിയ ദുരിതത്തിലാണ് പ്രദേശത്തുള്ള ഏതാണ്ട് 50ഓളം വരുന്ന കുടുംബങ്ങൾ. അതായത് ഇവിടെ പാറ പൊട്ടിക്കുന്ന വലിയ ശബ്ദത്തിലാണ്, ഉഗ്ര ശബ്ദത്തിലാണ് പാറ പൊട്ടിക്കുന്നത്. ഈ പൊട്ടിക്കുന്ന സമയത്തെല്ലാം തന്നെ വലിയ ജർക്കിംഗ് അനുഭവപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. കിലോമീറ്ററുകൾ അപ്പുറമുള്ള വീടുകൾക്ക് വരെ വലിയ തരത്തിലുള്ള വിള്ളലുകളുണ്ട്. നിരവധി വീടുകൾക്കാണ് സമാനമായ രീതിയിലുള്ള വിള്ളലുണ്ടായിരുന്നത്. ഇതിന്റെ ഭാഗമായി ഇവർ വർഷങ്ങളായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടത്തുന്നുണ്ട്, പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നിയമ നടപടികളുമായും നാട്ടുകാർ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ജൂൺ 30-ന് ഇത്തരത്തിൽ താൽക്കാലികമായി ഈ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് വന്നിരുന്നത്. എന്നാൽ ഈ ഹൈക്കോടതി ഉത്തരവ് മറികടന്ന് ഇന്നിപ്പോൾ ക്വാറി വീണ്ടും പ്രവർത്തനം തുടർന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെയാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിലെത്തി ക്വാറി പ്രവർത്തനം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഇവർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയും കൊണ്ടോട്ടിയിൽ നിന്നുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടുന്ന് ലോറിയിൽ കല്ല് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിരുന്നു. ആ ശ്രമം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടയുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യവുമായിരുന്നു. ഈ വീടുകൾ, അതായത് ഏതാണ്ട് 10-50ലധികം വരുന്ന വീടുകൾ ഈ പരിസരത്തുണ്ട്. ഈ ക്വാറിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ നിന്നെടുത്ത ടൺ കണക്കിന് മണ്ണ് മറ്റൊരു ഭാഗത്ത് വീടുകൾക്ക് മുകളിലായി വലിയൊരു മല കണക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ നേരത്തെ ജിയോളജി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസ് ലഭിച്ചതോടെ ഈ കമ്പനി അധികൃതർ ഇതിന് മുകളിൽ വള്ളിച്ചെടി പടർത്തിക്കൊണ്ട് ഇത് കാണാത്ത രീതിയിൽ വള്ളിച്ചെടിയും മറ്റു കാട്ടുചെടികളൊക്കെ പടർത്തി ഇടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. വലിയ മഴയുണ്ടാകുമ്പോൾ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. കഴിഞ്ഞ സമയങ്ങളിൽ വലിയ മഴയിൽ വീടുകളിലേക്ക് ടൺ കണക്കിന് മണ്ണ് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്വാറിയുടെ പ്രവർത്തനവും ഇവരെ വലിയ ദുരിതത്തിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇവർ വലിയ തരത്തിലുള്ള പ്രതിഷേധം കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ പ്രതിഷേധക്കാരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയും അവർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ള ആക്ഷേപവും പരാതിയും നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഈ നിയമപരമായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനിടെയായിരുന്നു ഹൈക്കോടതിയിൽ നിന്ന് നിർത്തിവെക്കാനുള്ള ഉത്തരവ് വന്നിരുന്നത്. എന്നാൽ ഈ ഉത്തരവ് മറികടന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ വീണ്ടും ഈ ക്വാറിയുടെ പ്രവർത്തനം തുടങ്ങിയത്. ഇതോടെയാണ് നാട്ടുകാർ ഇതിനകത്ത് ഇടപെട്ടതും പിന്നീട് ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ പോലീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി കോടതിയുടെ മറ്റു നടപടിക്രമങ്ങൾ നോക്കിയതിനു ശേഷമായിരിക്കും ഇതിനകത്ത് തുടർ നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അമൃത.
ശരി.